തലയിൽ തൂവലുകൾ കൊണ്ടുള്ളൊരു കിരീടം, വെള്ളയും കറുപ്പും ഇടകലർന്ന ശരീരം. പറഞ്ഞു വരുന്നത് ചിത്രാംഗദൻ മരംകൊത്തിയെക്കുറിച്ചാണ്. നമ്മളിൽ പലരും കാണാൻ സാധ്യതയില്ലാത്ത ഒരു പക്ഷിയാണ് ചിത്രാംഗദൻ മരംകൊത്തി. നമ്മൾ കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പലപ്പോഴും ഇവയെ കാണാറുണ്ടെങ്കിലും മനുഷ്യരുടെ ഒരു സാന്നിധ്യം അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പറന്നു പോകുന്ന വളരെ നാണം കുണുങ്ങിയായിട്ടുള്ള ഒരു പക്ഷിയാണ് ചിത്രാംഗദൻ മരംകൊത്തി. ഇന്ന് വളരെ യാദൃശ്ചികമായിട്ട് കാട്ടിലേക്ക് കയറിയപ്പം വളരെ യാദൃശ്ചികമായിട്ട് അവരുടെ കുറച്ച് നല്ല വീഡിയോസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കാടിനോട് ചേർന്നുള്ള മുളങ്കാടുകളിലും മറ്റും കാണാറുള്ള ചിത്രാംഗദൻ മരംകൊത്തിയുടെ ശരീരത്തിൽ കൂടുതൽ ഭാഗവും കറുത്ത നിറമാണ്. അങ്ങാടിക്കുരുവിയേക്കാൾ അല്പം കൂടി വലുപ്പമുള്ള ഇവയ്ക്ക് വണ്ണം കുറഞ്ഞ ശിഖരങ്ങളിൽ നിന്നും ഇര തേടുന്നതാണിഷ്ടം. ആൺപക്ഷിയുടെ കഴുത്തും താടിയും വെളുത്തതാണ്. മറ്റു ഭാഗങ്ങൾക്ക് കറുത്ത നിറമാണുള്ളത്. നെറ്റിയിലും മറ്റും ചെറിയ വെള്ളപ്പൊട്ടുകൾ കാണാൻ സാധിക്കും. വാൽ പൊതുവെ നീളം കുറഞ്ഞതാണ്. ആകർഷകമായ ഉച്ചിപ്പൂവാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. പശ്ചിമഘട്ടത്തിലും മധ്യപ്രദേശ്, ഒറീസ തുടങ്ങിയ പ്രദേശത്തുമാണ് ഇവയെ കൂടുതലായി കണ്ടുവരുന്നത്. ചിറകുകളിൽ ചുമലിൽ നിന്ന് മുതുകുവരെ ഒരു ചങ്ങലയുടെ ആകൃതിയിൽ ഇളം വെള്ള പൊട്ടുകളുണ്ട്. ഇത് മുഴുവൻ ഹൃദയത്തിന്റെ ആകൃതിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ Heart-spotted woodpecker എന്നാണ് ഇംഗ്ലീഷിൽ ഇവ അറിയപ്പെടുന്നത്. ദുർബലമായ മരക്കൊമ്പുകളിലും ശിഖരങ്ങളുടെ അഗ്രഭാഗങ്ങളിലും മുളങ്കൂട്ടങ്ങൾക്കിടയിലുമാണ് സാധാരണയായി ഇവയെ കണ്ടുവരുന്നത്. മരക്കൊമ്പുകൾക്ക് ചുറ്റും വേഗത്തിൽ പറന്ന് ഇടയ്ക്കിടെ തടിയിൽ കൊത്തി ഇവ പ്രാണികളെ ഭക്ഷിക്കുന്നു. ചില സമയങ്ങളിൽ തടിക്കുള്ളിലേക്ക് ശക്തിയായി കൊത്തി തുരന്നു നോക്കിയും ഭക്ഷണം കണ്ടെത്താറുണ്ട്. നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലാണ് ഇവ കൂടൊരുക്കുന്നത്. തറയിൽ നിന്നും പന്ത്രണ്ട് മീറ്ററോളം ഉയരത്തിലുള്ള മരപ്പൊത്തുകളിലാണ് കൂടുണ്ടാക്കുക. ജന്തുലോകത്തെ വൈവിധ്യമാർന്ന കാഴ്ചകൾ കാണാനും പുതിയ ജീവജാലങ്ങളെ പരിചയപ്പെടാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.